Hi all. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ഏലം അതിന്റെ നടുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. കാരണം നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ഏലത്തെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് കുറച്ച് ആളുകൾ ചോദിച്ചിരുന്നു എങ്ങനെയാണ് നമ്മൾ ഈ ഏലം നടുന്നത്, അത് ഇതിന്റെ കാ മുളപ്പിച്ചാണോ നടുന്നത് അല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിലാണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ആ ഒരു കമന്റിനൊരു ഉത്തരവാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വായോ നമുക്ക് കാണാം. ഇവിടെ നമ്മുടെ ഇടുക്കി ജില്ലയിൽ ആദ്യമൊക്കെ നമ്മുടെ ഈ ഏലകൃഷി തുടങ്ങിയ സമയത്ത് ഇവിടെ ഉള്ളവർ ചെയ്തുകൊണ്ടിരുന്നതെന്നൊക്കെ പപ്പ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ഏലത്തിന്റെ അരി മുളപ്പിച്ചാണ് നമ്മൾ ഇത് പാകി കിളിപ്പിച്ച് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അത് നല്ലൊരു കാലതാമസം ഉണ്ടായിരുന്നു. കാരണം അത് ചെറിയ രീതിയിൽ നട്ടത് കിളുത്തു വരാൻ സമയം ഒത്തിരി എടുക്കും, നല്ല രീതിയിലുള്ള കാലതാമസം ഉണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷമാണ് ആരോ കണ്ടുപിടിച്ച ആരെന്ന് നമുക്കറിയില്ല കേട്ടോ, ഇതുപോലെ ഓരോ ഏലത്തട്ടകൾ കൊണ്ട് വെച്ച്, അതായത് ഈ ചെറിയ ചിമ്പ് കണ്ടു, ഈ ചിമ്പ് കൊണ്ട് വെച്ച് കഴിഞ്ഞ് അത് ഇതുപോലെ ചെറിയ ചെറിയ മുളകൾ ഇതിന്റെ സൈഡിൽ നിന്ന് കുഞ്ഞ് ചിമ്പുകൾ വരും. അപ്പൊ അങ്ങനെ വന്ന് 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 ഇതൊരു മൂടായി, അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു ഏല മൂടായിട്ട് മാറും, ഒരു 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 കൂട്ടമായിട്ട് ഇത് മാറും. അപ്പൊ അങ്ങനെ ആരോ കണ്ടുപിടിച്ചു. അങ്ങനെയാണ് പിന്നീടുള്ള കാലഘട്ടത്തിലേക്ക് ഇങ്ങനെ ഇത് പറിച്ചു വെച്ച് നമ്മൾ കൃഷി ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പൊ ഇന്ന് നമ്മുടെ വീഡിയോ നമ്മൾ കാണിക്കുന്നു ആ ഒരു രീതിയാണ് കേട്ടോ. ചിമ്പ് വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നല്ലത് ഒരു 6 ഇല മുതൽ ഒരു 11 ഇല വരെ ഇതിൽ വിരിയുന്ന സമയത്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലൊരു കണ്ടീഷൻ. പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് ചെടിയാവും. പിന്നെ അതിന്റെ കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതുപോലെ ഇതിന്റെ രണ്ട് സൈഡിൽ നിന്ന്, ഒരു ചിമ്പിന്റെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ മുള വരിക. അതായത് ഇത് മുളയല്ല കേട്ടോ, ഇത് ചെറിയ ചരം പൊട്ടി വരുന്നതാണ്. ഇത് രണ്ടുമാണ്. ഇതിന്റെ അടിയിൽ നിന്ന് വരുന്നതാണ് ചിമ്പെന്ന് പറയുന്നത്. ഇതിന്റെ മുകളിൽ നിന്ന് വരുന്നതിന് നമ്മൾ ചരം എന്നാട്ടോ പറയുന്നത്. ചരം എപ്പോഴും മുകളിൽ നിന്നും ചിമ്പ് എപ്പോഴും താഴെ നിന്നുമാണ് വരുന്നത്. അപ്പം ഇതുണ്ട്, ഇതുപോലെ ഇതൊന്ന്, ഇത് രണ്ട്, അങ്ങനെ രണ്ട് മുളകൾ ഇതിനുണ്ട്. അപ്പൊ ഇത് മുറിച്ച് വെക്കുവാണെങ്കിൽ ഇതും വേഗത്തിൽ ഇതുപോലെ തന്നെ ഇപ്പം ഇത് വളർന്ന് ഒരു 6 ഇല 7 ഇല ആകുമ്പോൾ ഇതേന്ന് അടുത്ത ചിമ്പ് പൊട്ടും. ചിമ്പ് പൊട്ടി അതേന്ന് ഇതേന്ന് രണ്ടെണ്ണം വരുന്നു. അങ്ങനെ പെട്ടെന്ന് ഇത് മൂടായി മാറുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോ നമ്മൾ പറിച്ച് മാറ്റി വിടാൻ വേണ്ടിയിട്ട് ഇത് മുറിക്കാൻ പോവാ കേട്ടോ. ഇതേന്ന് നമ്മൾ മുറിക്കാൻ പോവാണ്. നമ്മൾ കത്തി ഉപയോഗിച്ചാണ് മുറിക്കുന്നത്. ഇനി നമ്മളിത് ചെറുതായിട്ട് വലിച്ചു പോക്കണം. കേട്ടോ, നമ്മുടെ അധികം വേര് പോകാതെയാണ് നമ്മളിത് മുറിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് നല്ല വേരാട്ടോ കേട്ടോ. ഇത് പെട്ടെന്ന് ഇത് അടുത്ത് നമ്മൾ പറിച്ചു വെച്ചാൽ പോലും അവിടുത്തെ മണ്ണുമായിട്ട് ഇത് പെട്ടെന്ന് സെറ്റാവും. ഇതിന്ന് പിന്നെയും മുള വരുന്നുണ്ട് കണ്ടോ, ചിമ്പ് കണ്ടോ, 1 2 ഇപ്പം 3 എണ്ണം ഉണ്ട് ഇതിന്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കയറിക്കോളും കേട്ടോ. എടുത്തോണ്ടിരിക്കുക. ഓൾറെഡി നമ്മൾ കിളച്ചിട്ടേക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഒത്തിരി വലിയൊരു കുഴിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെക്കുന്ന ചിമ്പ് നിലത്ത് മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി ഒരു താങ്ങിന് വേണ്ടിയിട്ട് നമുക്കൊരു കാല് കുത്താം. നമ്മളിവിടെ കൂടുതൽ ഉപയോഗിക്കുന്ന മുരിങ്ങാല കേട്ടോ. അപ്പം അതിന് നമ്മളൊരു കുഴി എടുക്കുവാണ്.
നമ്മൾ വെക്കാൻ പോകട്ടോ. നമ്മൾ വെക്കുമ്പോൾ എപ്പോഴും ഒരു 45 ഡിഗ്രി ചരിച്ച് ഏലം നടുവാണെങ്കിൽ പെട്ടെന്ന് ചിമ്പ് കയറും കേട്ടോ അടിയിൽ നിന്ന് അടുത്ത ചിമ്പ്. നമുക്കിനി ഇതൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഈ മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. ഒത്തിരി അമിതമായിട്ട് നമ്മൾ മണ്ണിടണ്ട, ചെറിയ രീതിയിലൊന്ന് മണ്ണിട്ട് കൊടുത്താൽ മതി, വേര് മൂടുന്ന രീതിയിൽ. എനിക്ക് ഇനി നമ്മൾക്ക് അതിന്റെ ചോട്ടിൽ പെട്ടെന്ന് വേര് ഓടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന്റെ ചോട്ടിൽ നല്ല കരികിലിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ ഏലം വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായി thaniidukkikari എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. നമുക്ക് യൂട്യൂബ് ഉണ്ട്, അതും thaniidukkikari എന്നുള്ള പേജിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ അതും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അതുവരെ ബൈ.